ഞാനിപ്പോൾ നിൽക്കുന്നത് കൊമ്മാടിയിലാണ്. കൊമ്മാടി ജംഗ്ഷനിൽ കുറേ ഹിന്ദിക്കാരൊക്കെ കൂടെ ഒരു ടീമായിട്ട് 1 2 3 ടീമായിട്ട് വന്ന് ഈ മമ്മട്ടി, കോടാലി, വെട്ടുകത്തി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ലൈവായിട്ട് അവിടെ ഇരുന്ന് തന്നെ ചെയ്യുവാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ഇരുന്ന് ഒരു ഹിന്ദിക്കാരി മറ്റേ തീയൊക്കെ ഇട്ട് കറക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് ആ ചേട്ടൻ ഇതൊക്കെ പഠിച്ച് മൂന്ന് പേര് ചുറ്റിയൊക്കെ അടിച്ച് ലൈവായിട്ട് ഇവിടുന്ന് കൊണ്ട് വെക്കുവാണ്. അവിടെ തേക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകിൽ തന്നെയാണ് അവരിപ്പോൾ ഒരാഴ്ചയായി ഇവിടെ വന്ന് സ്റ്റേ അടിച്ച് താമസവും ഫുഡെല്ലാം കഴിച്ച് അവിടെ ആ ചേട്ടൻ തേങ്ങുന്നതാണ് കാണുന്നത്. തേങ്ങ കൊടുക്കുന്നുണ്ട്, തടിയിട്ട് തരുന്നുണ്ട്. നമുക്ക് പണിഞ്ഞു വെച്ച് അങ്ങനെ തന്നെ കൊണ്ടുപോകല്ല, അതിനകത്ത് പിടി തടിയായിട്ട് ഇട്ട് തരും. കോടാലിക്കും മമ്മട്ടി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ പിടിയിട്ട് തരും. അപ്പോൾ ഇച്ചിരി പൈസ എന്തായാലും കൂടുതലാണ്. കാരണം ഇവിടുന്ന് അവിടെ വന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ. കാരണം ഇവിടെ നിന്ന് പലരും വില വീശുവാണ്. ഇച്ചിരി നമ്മൾ വെച്ച് നോക്കുമ്പോഴും ഇച്ചിരി വില കൂടുതലാണ്. ഒരു വെട്ടുകത്തിക്ക് 300 350 രൂപയാണ് വരുന്നത്. അതുമല്ല പൊടി കൊച്ചിനെ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കൊച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഷീറ്റൊക്കെ കെട്ടി അവിടെ തന്നെയാണ് ബാത്റൂമും കുളിമുറിയൊക്കെ അതെല്ലാം ആ സൈഡിലാണ്. പിന്നെ 4 പേരായിട്ടാണ് ഈ ഒരു രീതിയിൽ തന്നെ ഉള്ളത്. ലൈവായിട്ട് അവരെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തന്നെ ഒരു ടീം അപ്പുറത്തെ ഭാഗത്തും ഉണ്ട്. അങ്ങനെ 3 ടീമായിട്ടാണ് ഇവർ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേരും. കാരണം അവരവിടെ നിന്ന് ഇവിടം വരെ വന്ന് കഷ്ടപ്പെട്ട് ചെയ്യുവാണ്.